ഹായ് സ്റ്റുഡൻസ് എന്റെ പേര് രാജ്കുമാർ ഞാൻ ലേൺ വൈസിനെ ഫാക്കൽറ്റി ആണ് സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹ്യൂമൻ റിസോഴ്സസ് ഡെവലപ്മെന്റിന്റെ യൂണിറ്റ് ടൂ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ അല്ലെങ്കിൽ പാർട്ട് വൺ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണത് ഓക്കെ സോ ലെറ്റ് അണ്ടർസ്റ്റാൻഡ് ദി ഫോർ ദിവസ സോ ഇതിന്റെ സ്ട്രക്ചർ ഈറോ യൂണിറ്റിന്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് യു ആർ ഗോയിങ് ടു അണ്ടർസ്റ്റാൻഡ് അബൌട്ട് ദ ഇൻട്രൊഡക്ഷൻ അബൌട്ട് ദ ഹ്യൂമൻ റിസോഴ്സസ് ഡെവലപ്മെന്റ് സിസ്റ്റം എന്താണ് നമുക്ക് മനസ്സിലാക്കാം അതിന്റെ ടെൻ കമൻമെന്റ് സിസ്റ്റം കംപോണൻസ് ഓഫ് എച്ച് ആർ ഡി സിസ്റ്റംസ് സബ് സിസ്റ്റംസ് ഓഫ് എച്ച് ആർ ഡി സിസ്റ്റംസ് എമേജിങ് ന്യൂ സിസ്റ്റംസ് ന്യൂ സബ് സിസ്റ്റംസ് ഓഫ് എച്ച് ആർ ഡി പിന്നെ ഡിസൈനിങ് ഓഫ് എച്ച് ആർ ഡി സിസ്റ്റംസ് എങ്ങനെയാണ് ഒരു എച്ച് ആർ ഡി സിസ്റ്റം ഡിസൈൻ ഹ്യൂമൺ റിസോർസസ് ഡെവലപ്മെന്റ് സിസ്റ്റം സോ എന്താണ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഇതിന്റെ പുതിയ വി ആർ ഗോയിൻ ടു ലേർൺ അബൌട്ടിയസ് ആർഡ് സിസ്റ്റംസ് ആൻഡ് കമ്പാരിറ്റീവ് വിത്ത് എമർജിംഗ് മോഡേൺ സിസ്റ്റംസ് ആയിട്ട് ചെയ്യേണ്ടത് ഏതാണ് ബെസ്റ്റ് എച്ച് ആർഡി ടു ലേൺ സബ് സിസ്റ്റം ആസ് മോഡേൺ എച്ച് ആർ ഡി സിസ്റ്റം ആൻഡ് അണ്ടർസ്റ്റാൻഡ് ദീഡ്സ് ഓഫ് സിസ്റ്റം ഇൻഗനൈസേഷൻസ് അണ്ടർസ്റ്റാൻഡ് നമുക്ക് മനസ്സിലാക്കാം എന്താണ് ഈ എച്ച്ആർഡി സിസ്റ്റം എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ൂവ് ദ പ്രൊഡക്ടിവിറ്റി എൻഹാൻസ് ദ സ്കിൽസ് ആൻഡ് ഇംപ്രൂവ് ദ എംപ്ലോയീസ് ഓഫ് ദ ഓർഗനൈസേഷൻസ് ഓക്കെ ഇപ്പോൾ ഞാൻ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം സപ്പോസ് ഒരു എംപ്ലോയിൻ ജോയിൻഡ് ചെയ്തു എംപ്ലോയി ജോയിൻഡ് ചെയ്ത ശേഷം എംപ്ലോയിന്റെ ട്രെയിനിങ് പ്രോഗ്രാംസ് ഉണ്ടാവും ഓക്കെ എംപ്ലോയീസ് മേ ബി ഹി ഗോ ഹി ഓർ ഷീസ് ഗോയിങ് ഫോർ മന്ത്സ് ഓഫ് മന്ത് പ്രോഗ്രാംസ് അണ്ടർ ദ ജോയിനിങ് ശേഷം രണ്ട് മാസത്തേക്ക് ട്രെയിനിങ് ഉണ്ടാവും ഓക്കെ ആ എംപ്ലോയീസിന്റെ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ ശേഷം പോസ്റ്റിൽ പോയി ഓക്കെ സോ ഓൺ റോളിലെ എംപ്ലോയീസ് ഓൺ റോൾ ആയി എന്നിട്ട് ഈ എംപ്ലോയീസിന്റെ പെർഫോമൻസ് ഫ്രോം ടോപ് ടു ബോട്ടം അതായത് ഈ പറഞ്ഞുകഴിഞ്ഞാൽ എംപ്ലോയിസിന് സ്കിൽ ടെക്നിക്കൽ സ്കിൽസ് മാത്രല്ല അതർ ദാൻ ടെക്നിക്കൽ സ്കിൽസ് ലൈക്ക് കമ്മ്യൂണിക്കേഷൻസും ബിഹേവിയർ ദെൻ മറ്റു എല്ലാ കാര്യങ്ങളും ആറ്റിറ്റ്യൂഡ്സ് ഇതെല്ലാം ഇതെല്ലാം ട്രാക്ക് ചെയ്യണത് ഒരു ഒരു പ്രോപ്പർ സിസ്റ്റം ത്രൂ ആയിരിക്കും സോ ഫോർ സപ്പോസ് ഫോർ എക്സാമ്പിൾ ഒരു എംപ്ലോയി ട്രെയിനിങ് കഴിഞ്ഞു ടൂ മന്ത്സ് ട്രെയിനിങ് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ എംപ്ലോയിസ് ഓൺ റോൾ ആയി കഴിഞ്ഞ ശേഷം employee uh, employee must perform okay um, that, that or de, nam, or dhu, kiya, okay? a എംപ്ലോയി മസ്റ്റ് പെർഫോം ഓക്കെ എംപ്ലോയിഡ് പെർഫോമൻസ് ഓർഗനൈസേഷൻ ഞാൻ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം പേഴ്സൺ നമ്മൾ അപ്പോയിന്റ് ചെയ്ത് വിചാരിക്കാം ആ സെയിൽസ് പേഴ്സണിന്റെ നമ്മുടെ എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സൺഗ് ഓഫ് സെയിൻ ടെൻ ലാക്സ് റുപ്പീസിന്റെ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യണം എന്ന് പറഞ്ഞാൽ എംപ്ലോയിന്റെ എക്സ്പെക്ടഡ് റിസൾട്ട് ആണ് ആ ഒരു എംപ്ലോയി ആ എക്സ്പെക്ടർ റിസൾട്ടില് എത്തിയിട്ടില്ല സപ്പോസ് ഫോർ എക്സാമ്പിൾ ദ നെസസറി ആക്ഷൻ ഫോർ ദാറ്റ് പെർട്ടിക്കുലർ സെയിൽസ് പേഴ്സൺ ത്രൂ എ സിസ്റ്റം എച്ച് ആർ ഡി സിസ്റ്റം നോ സപ്പോസ് ആ എംപ്ലോയീസ് ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല വിചാരിക്കുക Now, as per that particular system which we have created, that person has to undergo at least 10 days training program under a one senior employees of that organization. Suppose that particular employee has had achieved around 70% of sales target, 100%, 70 of sales target on Then as per the HRD system, that particular person has to undergo 10 days of training program. ഓക്കെ അഗൈൻ ദാറ്റ് എംപ്ലോയസ് വിൽ ഗോ അണ്ടർ ഡേസ് ആ ടാർഗെറ്റ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ ക്രിയേറ്റിംഗ് ഒരു ഒരു പ്രോപ്പർ ആയിട്ട് ഒരു എംപ്ലോയിസിന്റെ പൊട്ടൻഷ്യൽസും സ്കിൽസും നോളജും എൻഹാൻസ് ചെയ്യാൻ വേണ്ടിട്ട് ഒരു പ്രോപ്പർ സിസ്റ്റം ത്രൂ സിസ്റ്റം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് നമ്മുടെ ഓർഗനൈസേഷനിൽ ഓക്കെ അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു സെയിൽസ് പേഴ്സൺ ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ലെങ്കിൽ എന്താണ് അടുത്ത ആക്ഷൻ എടുക്കുക അടുത്ത അടുത്ത ആ അദ്ദേഹത്തിന്റെ ആ പെർട്ടിക്കുലർ എംപ്ലോയിനെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്ത ഒരു ലെവൽ എന്താണ് എന്ന് സോ വി ആർ ക്രിയേറ്റിംഗ് അവർ സിസ്റ്റം ഓക്കെ ിയോ ഇപ്പൊ സപ്പോസ് അവർ എംപ്ലോയിസ് ടെൻ ഡേയ്സ് ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ടും റിസൾട്ട് കിട്ടിയിട്ടില്ല എന്താ വിചാരിക്കാൻ ദെൻ അടുത്ത ആക്ഷൻ എന്താണ് അടുത്ത ആക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എംപ്ലോയിസ് എനിക്ക് ഒരു ട്രെയിനിങ് പ്രോഗ്രാം കൊടുക്കുക ഓക്കെ മേ ബി ഒരു പുറത്തൊരാളിനെ ഓർഗനൈസേഷനെ കൊണ്ടുവന്നിട്ട് അല്ലെങ്കിൽ ആ ഓർഗനൈസേഷന് ഒരു ഒരു കോഴ്സിൽ എൻറോൾ ചെയ്യിപ്പിക്കുക സെയിൽസ് മാനേജ്മെന്റ് പറഞ്ഞ ഒരു കോഴ്സിനെ എൻറോൾ ചെയ്യിപ്പിക്കുക അതിന്റെ സ്പോൺസർ കമ്പനി ഏറ്റെടുക്കുക അല്ലെങ്കിൽ ആ പറഞ്ഞ എംപ്ലോയീസ് ഏറ്റെടുക്കുക വാട്ട് എവർ ഇറ്റ് ഈസ് So in the term, like our training, our of a patta is a training for employees, result one, the next stage is that that person has to undergo a a course, they, they, that person has to enroll a course on sales management. ഓക്കെ ഒരു മൂന്ന് മാസത്തെ കോഴ്സ് എൻറോൾ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അല്ലെങ്കിൽ ഒരു ട്രെയിനിങ്ങിന് പോകാം മേ ബി ഒരു ഒരു മാസത്തേക്ക് അല്ലെങ്കിൽ ഒരാഴ്ചക്ക് ഒരു ട്രെയിനിങ് സെയിൽസ് മാനേജ്മെന്റ് റിലേറ്റഡ് ആയിട്ട് ട്രെയിനിങ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യണം ഇന്ന് നിർബന്ധമാണ് ആ പട്ടി ഈ ഒരു സിസ്റ്റത്തിൽ ഓക്കെ സോ ഓട്ടോമാറ്റിക്കലി അടുത്ത ഒരു മാസത്തേക്ക് അല്ലെങ്കിൽ അടുത്ത ഒരാഴ്ചയ്ക്ക് ആ പറഞ്ഞ വ്യക്തി സെയിൽസ് മാനേജ്മെന്റ് കോഴ്സ് അല്ലെങ്കിൽ ട്രെയിനിങ് പ്രോഗ്രാംസ് ഇൻവോൾവ് ദെൻ ഹി വിൽ കം ബാക്ക് ടു ഓർഗനൈസേഷൻ ആൻഡ് ദെൻ പെർഫോം ഓട്ടോമാറ്റിക്കലി അയാളുടെ ആ ഒരു വ്യക്തിയുടെ പെർഫോമൻസ് എന്താ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്യാണ് ആ പെർട്ടിക്കുലർ എംപ്ലോയ്സിന്റെ സ്കിൽസും പൊട്ടൻഷ്യൽ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്യാണ് സോ ദാറ്റ് ദൺ എംപ്ലോയീസ് ബെറ്റർ ബെറ്റർ ആൻഡ് ബെറ്റർ ഫോർ ദ ഡെവലപ്മെന്റ് ആൻഡ് ഇംപ്രൂവ്മെന്റ് ഓഫ് ദ എംപ്ലോയസ് വെൽ ആസ് ഫോർ ദ ഓർഗനൈസേഷൻ ആ എംപ്ലോയീസിന് വേണ്ടിയും അതേപോലെ ഓർഗനൈസേഷനിലേക്ക് വേണ്ടിയും ഈ പറഞ്ഞ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് മനസ്സിലാവുണ്ടോ സോ എച്ച് ആർ ടി സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രെയിംവർക്ക് എയിം ഡെവലപ്പിംഗ് ആൻഡ് എൻഹാൻസിംഗ് ദ കേപ്പബിലിറ്റി ഓഫ് ദ ഓർഗനൈസേഷൻ വർക്ക് ഫോഴ്സ് ഇറ്റ് ഗോസ് ബിയോണ്ട് മോർ ട്രെയിനിങ് ആൻഡ് ഫോക്കസ് ഓൺ കണ്ടിന്യൂസ് ലേർണിംഗ് സി കണ്ടിന്യൂസ് ലേർണിംഗ് ആണ് ഫോക്കസ് ചെയ്യുന്നത് കണ്ടിന്യൂസ് ലേർണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി ഇറ്റ്സ് നോട്ട് എ വൺ ടൈം ഒരു വട്ടം ട്രെയിനിങ് കൊടുത്തു ദെൻ വിട്ടു അങ്ങനെയല്ല എപ്പോഴും ആ പറഞ്ഞ എംപ്ലോയിസിന്റെ പെർഫോമൻസ് അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുക ഇവാലുവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക അത് ആയിട്ട് എംപ്ലോയീസ് പെർഫോം ചെയ്യണ്ടോ ഇല്ലയോ എന്ന് നോക്കുക വേണ്ടി കണ്ടിന്യൂസ് ഇംപ്രൂവ് ഇനി ഒരാഴ്ചക്ക് അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് എംപ്ലോയീസ് നല്ല രീതിയിൽ പെർഫോം ചെയ്യാണ് പക്ഷെ അടുത്ത വർഷം ആണെങ്കിൽ അടുത്ത ആണെങ്കിൽ അടുത്ത ആറ് മാസം കഴിഞ്ഞിട്ട് എംപ്ലോയീസിന്റെ പെർഫോമൻസ് തീരെ മോശമായിട്ട് വരികയാണെങ്കിൽ ൂവ് ദർ ദർ സ്കിൽസ് ആൻഡ് നോളജ് ആൻഡ് ഇമ്പ്രൂവ് ഓൺ ദോ ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചിലാണ് നമ്മുടെ എച്ച് ആർ ഡി സിസ്റ്റം ഫോക്കസ് ചെയ്യണത് ഓക്കെ നെക്സ്റ്റ് ഓഫ് എച്ച് ആർ ഡി സിസ്റ്റം ഇറ്റ്സ് എ ഹോളിസ്റ്റിക് അതായത് ടെക്നിക്കൽ ടെക്നിക്കൽ അല്ല മാത്രം ടെക്നിക്കൽ സ്കിൽസ് മാത്രമല്ല ഫോക്കസ് ചെയ്യുന്നത് പക്ഷെ ആ പറഞ്ഞ എംപ്ലോയീസിനെ സോഫ്റ്റ് സ്കിൽസ് attitude value system ഇതെല്ലാം നമ്മൾ ഇംപ്രൂവ് ചെയ്ത് കൊടുക്കുകയാണ് ഈ പറഞ്ഞ എംപ്ലോയീസിനെ ഓക്കെ സോ അവരുടെ പേഴ്സണൽ ആസ് വെൽ ആസ് പ്രൊഫഷണൽ ഡെവലപ്മെന്റ് ചെയ്യാൻ വേണ്ടിട്ടാണ് ഈ എച്ച് ആർ ടി സിസ്റ്റം നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നത് കാരണം ടെക്നിക്കൽ നോളജ് മാത്രമല്ല എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എങ്ങനെയാണ് ആറ്റിറ്റ്യൂഡ്സ് കൊണ്ടുവരുന്നുണ്ട് എങ്ങനെയാണ് ബിഹേവിയറിൽ ചേഞ്ചസ് കൊണ്ടുവരുന്നത് സോഫ്റ്റ് സ്കിൽസ് കമ്മ്യൂണിക്കേഷൻസ് ഇതെല്ലാം നമ്മൾ ഫോക്കസ് ചെയ്യണത് എച്ച് ആർ ഡി സിസ്റ്റംസിലാണ് അടുത്തത് കണ്ടിന്യൂസ് ലേണിംഗ് ആണ് കണ്ടിന്യൂസ് ലേണിംഗ് എന്ന് പറഞ്ഞാൽ അത് വൺ ടൈം ജോബ് അല്ല അതായത് ട്രെയിനിങ് കൊടുത്തു എന്നിട്ട് ആ പറഞ്ഞ എംപ്ലോയിസ് പെർഫോം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന എംപ്ലോയ് പെർഫോം ചെയ്യണത് പക്ഷേ അങ്ങനെ ആയിരിക്കില്ല കാരണം ആ എംപ്ലോയീസിന്റെ കാരണം കണ്ടിന്യൂസ് ഇംപ്രൂവ്മെന്റ് വേണം ചിലപ്പോ ആ എംപ്ലോയീസ് പെർഫോം ചെയ്യാൻ കഴിയില്ല സോ വാട്ട് വി നീഡ് ടു ഡോ വി ഗിവിംഗ് എ അനർ ട്രെയിനിങ് സപ്പോർട്ടീവ് മെക്കാനിസം സോ ദാറ്റ് എംപ്ലോയിസ് ഇൻ എ മച്ച് ബെറ്റർ മാനർ ആ എംപ്ലോയിസിനെ കണ്ടിന്യൂസ് ആയിട്ട് വൺ ടൈം ട്രെയിനിങ് കൊടുത്തു പിന്നെയും ട്രെയിനിങ് കൊടുത്തു പിന്നെയും ട്രെയിനിങ് കൊടുത്തു അങ്ങനെ അങ്ങനെ മനസ്സിലാക്കി ഇവാലുവേറ്റ് ചെയ്ത് ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജ് ആ എംപ്ലോയീസിന്റെ പെർഫോമൻസ് അനലൈസ് ചെയ്ത് എവിടെയാണ് വീക്ക് പോയിന്റ് എവിടെയാണ് ലാക്കിംഗ് വരുന്നുണ്ട് ആ ഭാഗം അവർക്ക് ട്രെയിനിങ് കൊടുത്തിട്ട് വി ട്രൈ ടു ഇംപ്രൂവ് ഓൺ ദാറ്റ് ഓക്കെ അതാണ് കണ്ടിന്യൂസ് ലേർണിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് പെർഫോമൻസ് ഇംപ്രൂവ്മെന്റ് ആണ് പെർഫോമൻസ് ഇമ്പ്രൂവ്മെന്റ് എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ വി ആർ ഡെവലപ്പിംഗ് ദ കാപ്പബിലിറ്റീസ് ഓക്കെ ഹിയർ ദ മെയിൻ എയിം ഓഫ് എച്ച് ആർ ഡി സിസ്റ്റം ഇസ് ടു ഇംപ്രൂവ് ദ ഇൻഡിവിജ്വൽ ആൻഡ് പെർഫോമൻസ് ആൻഡ് ഓർഗനൈസേഷൻ പെർഫോമൻസ് ഇൻഡിവിജ്വലിനെ ഇംപ്രൂവ് ചെയ്യിപ്പിക്കുക അതെ അതെ ഫ്രോം ദാറ്റ് വി ആർ ആക്ച്വലി ഓർഗനൈസേഷന്റെ പെർഫോമൻസ് കൂടി ഇൻക്രീസ് ചെയ്യാൻ സാധിക്കും ഓക്കെ സോ ഇവിടെ എന്താ സംഭവിക്കുക ഒരു ഒരു ഇൻഡിവിജ്വൽ ഒരു സിംഗിൾ ഇൻഡിവിജ്വൽ എംപ്ലോയീസിനെ നമ്മൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ട്രെയിനിങ് അവർക്ക് നല്ല വേണ്ട സ്കിൽസ് ടെക്നിക്കൽ സ്കിൽസിന്റെ നോളജും ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇൻഡിവിജ്വൽ ലെവലിലും ഇംപ്രൂവ്മെന്റ് ആ സെയിം ഇമ്പ്രൂവ്മെന്റ് അവരുടെ കാണിക്കും ആൻഡ് അവരുടെ പ്രൊഡക്ടിവിറ്റി കാണിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഓർഗനൈസേഷനും പെർഫോം ചെയ്യും പിന്നെയാണ് എംപ്ലോയി എൻഗേജ്മെന്റ് എംപ്ലോയി എൻഗേജ്മെന്റ് എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ നമ്മൾ എംപ്ലോയി നല്ല രീതിയിൽ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ അവരെ ഒന്ന് റിവാർഡ് ചെയ്യാം റിവാർഡ് ചെയ്യുന്ന അവരൊന്ന് gift o aling price o അല്ലെങ്കിൽ ഒരു letter ഓ എനിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവർക്കൊരു motivation ഉണ്ടാവും ഓക്കെ സോ ഒരു എംപ്ലോയി നല്ല പെർഫോമൻസ് സെയിൽസ് പേഴ്സൺ നല്ല രീതിയിൽ സെയിൽസ് കൊണ്ടുവന്നു അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ ചെയ്യുന്നത് ഒരു പ്രൊഡക്ഷൻ ചെയ്യുന്ന ഒരു എംപ്ലോയി നല്ല രീതിയിൽ പ്രൊഡക്ഷൻ ചെയ്തു വിത്തൗട്ട് വേസ്റ്റേജ് അങ്ങനെ ഒരു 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 കാര്യങ്ങൾ ചെയ്തു പറഞ്ഞു കഴിഞ്ഞാൽ സോ അവരെ എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിട്ട് റിവാർഡിങ് കൊടുക്കാം മേ ബി മോണിറ്ററി അഡ് നോൺ മോണിറ്ററി ആയിട്ട് ഓക്കെ എന്ന് പറഞ്ഞാൽ മേ ബി അവർക്ക് കുറച്ച് ബോണൻസ് കൊടുക്കുക അല്ലെങ്കിൽ ഇൻസെന്റീവ്സ് കൊടുക്കുക അല്ലെങ്കിൽ നോൺ മോണിട്ടറി എന്ന് പറഞ്ഞാൽ മേ ബി അവാർഡ്സ് കൊടുക്കുക സർട്ടിഫിക്കറ്റ്സ് കൊടുക്കുക അപ്രിസിയേഷൻ ലെറ്റർ കൊടുക്കുക സോ ഓട്ടോമാറ്റിക്ലി അവർക്ക് അത് കുറച്ചു കൂടി മോട്ടിവേറ്റ് ആയിട്ട് ചെയ്തിട്ട് എനി പെർഫോം ചെയ്യണം എന്ന് അവരുടെ മനസ്സിൽ അവിടെ ഉണ്ടാക്കിയിരിക്കണം ഓക്കെ സോ അവർക്ക് വർക്ക് ചെയ്യുമ്പോൾ നല്ല സാറ്റിസ്ഫൈഡ് ആയിരുന്നു അടുത്ത് അലൈൻമെന്റ് വിത്ത് ഓർഗനൈസേഷൻ സ്ട്രാറ്റജി വളരെ ഇമ്പോർട്ടൻ്റ് പോയിന്റ് ആണ് കാരണം ഓർഗനൈസേഷന്റെ സ്ട്രാറ്റജി അനുസരിച്ചിട്ട് വേണം ആ എംപ്ലോയിസിനും അതേപോലെയുള്ള നമ്മൾ ട്രെയിനിങ് അതേ അതേപോലെയുള്ള അവരെ വളർത്തി കൊണ്ടുവരണം സോ ദാറ്റ് എംപ്ലോയിസ് വിൽ വർക്ക് ഫോർ ദ ഓർഗനൈസേഷൻ എന്താ എന്തിനു വേണ്ടിയാണ് ഓർഗനൈസേഷന്റെ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിട്ടാണ് ദി ഷുഡ് വർക്ക് ഓക്കെ നെക്സ്റ്റ് കമ്മിങ് ടു ദർഡി അതിൽ ആദ്യത്തെ കോമ്പറ്റൻസി കോമ്പറ്റൻസിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ വ്യക്തിക്ക് എംപ്ലോയിസിന്റെ ഒരു വേണ്ട സ്കിൽസ് എന്തൊക്കെയാണ് ഓക്കെ അതായത് സി എനിക്ക് എന്റെ എന്റെ എംപ്ലോയിസിന്റെ പല സ്കിൽസുകൾ ഉണ്ടാവും സെയിൽസ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉണ്ടാവും ടെക്നിക്കൽ സ്കിൽസ് ഉണ്ടാവും ദീം ബിൽഡിംഗ് സ്കിൽസ് ഉണ്ടാവും ടീം വർക്ക് സ്കിൽസ് ഉണ്ടാവും പക്ഷെ ആ എംപ്ലോയിസിനെ പെർഫോം ചെയ്യാൻ വേണ്ട സ്കിൽസ് എന്താണ് വി നീഡ് ടു അണ്ടർസ്റ്റാൻഡ് അതിനകത്ത് എന്ന് പറയാം ഓക്കെ സോ വി നീഡ് ടു ഐഡന്റിഫൈ ദ കറന്റ് സ്കിൽസ് ആൻഡ് ഫ്യൂച്ചർ സ്കിൽസ് ഓക്കെ കാരണം ഭാവിയിലും അത്ര സ്കിൽസ് വേണ്ടി വരും ആ പെർട്ടിക്കുലർ എംപ്ലോയിസിനെ ഓക്കെ സോ അതിനെ വേണ്ടി നമ്മൾ അത് ഐഡന്റിഫൈ ചെയ്യാം കറന്റ് നീഡ്സ് എന്തൊക്കെയാണ് പിന്നെ ഫ്യൂച്ചർ നീഡ്സ് എന്തൊക്കെയാണ് സപ്പോസ് ഫോർ എക്സാമ്പിൾ ഞാൻ വേറെ എക്സാമ്പിൾ പറയാം ഒരു ഡ്രൈവറിനെ നമ്മൾ ഹയർ ചെയ്യാൻ വിചാരിക്കുക ഡ്രൈവറിന് ഓക്കെ അപ്പൊ ഡ്രൈവർ സാധാരണ ഞാൻ കാർ ഓടിക്കണമെ മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിന് ജോലി ഇപ്പൊ അറിയാ നിങ്ങൾ ഡ്രൈവർ വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്ക് അറിയാം കാറും ഹെവി വണ്ടി ഓടിക്കുന്ന രണ്ടും രണ്ട് ഡിഫറൻസ് ആണ് അല്ലെ ഇപ്പൊ ഞാൻ സപ്പോസ് ഞാൻ ഒരു ഡ്രൈവറിനെ ഹയർ ചെയ്തു ആ ഡ്രൈവർ ഇപ്പൊ ഓടിക്കുന്നത് കാറാണെന്ന് ഓടിക്കണം വിചാരിക്കുക പക്ഷെ ഫ്യൂച്ചറിലേക്ക് ആ ഡ്രൈവറിനെ ഞാൻ െവി വെഹിക്കിൾസ് ഓടിക്കാൻ വേണ്ടിയും കൂടി ഉപയോഗിക്കും എന്ന് വിചാരിക്കുക ഓക്കെ സോ വാട്ട് ഐ എം ഗോയിങ് ടു ഡോ ഇസ് ദാറ്റ് ഞാൻ ആറേ വ്യക്തിക്ക് ഫോർ വീലർ ഓടിക്കാനും ട്രെയിനിങ് കൊടുക്കും അതേമാതിരി തന്നെ ഹെവി വെഹിക്കിൾസ് ഓടിക്കാൻ വേണ്ടി ട്രെയിനിങ് കൊടുക്കും ഓക്കെ സോ കറണ്ട് നീഡ്സിലും എനിക്ക് സാറ്റിസ്ഫൈൻ കഴിയും ഫ്യൂച്ചർ നീഡ്സിലും എനിക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ കഴിയും ആ പെർട്ടിക്കുലർ എംപ്ലോയിസ് ട്രെയിനിങ് സോ കോംപിറ്റൻസിഡന്റിഫൈഫൈ ചെയ്യ എന്നിട്ട് വി ആർ ഗിവിംഗ് ദ uh training to them and uh, and and uh, giving the appropriate skills and knowledge so that it will uh, needed for current skills and future skills okay art the counseling കൗൺസിലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു കൗൺസിലിംഗ് ചെയ്തോട് ക്ലൗസിങ് കൗൺസിലിംഗ് ചെയ്യുമ്പോഴേ നമ്മൾ റിലേഷൻ ബിൽഡ് ആവും സി കൗൺസിലിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത് മേ ബി നമ്മുടെ ജൂനിയേഴ്സ് ആവാ ഓർ പുതിയ വന്ന എംപ്ലോയീസ് ആവാ സോ അവരെ നമ്മൾ കൗൺസിലിംഗ് ചെയ്യാം കാരണം അവരെ ജോലിക്കിടയില് ഒരുപാട് പ്രശ്നങ്ങൾ അവർക്ക് ഫേസ് ചെയ്യാൻ പറ്റും മീൻസ് മേ ബി പേഴ്സണൽ ഓർ പ്രൊഫഷണൽ സോ എങ്ങനെയാണ് കൗൺസിലിംഗ് ത്രൂ അവരൊരു ഒരു കൗൺസിലിംഗ് ത്രൂ വി ആർ ഹെൽപ്പിംഗ് ദം ടു ബിൽഡ് ദർ കോൺഫിഡൻസ് ടു ഡു പെർഫോം ദ വർക്ക് അപ്രോപ്പർട്ടലി മനസ്സിലാവും പല കാരണം കൊണ്ടാണ് അവർ കോൺഫിഡൻസ് ഇല്ലാണ്ടാവും ആകുമ്പോൾ പോകും ഓക്കെ മേ ബി അവർക്ക് സ്കിൽസ് ഇംപ്രൂവ് ചെയ്യാൻ പല റീസൺസ് ആവും കാരണം പല ബാക്ക്ഗ്രൗണ്ട്സ് അവർ പല ക്വാളിഫിക്കേഷൻസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആൾക്കാരായിരിക്കും അല്ലെ സോ അവരെ നമ്മൾ നല്ല രീതിയിൽ കൗൺസിലിംഗ് ചെയ്യണം ഇൻഡിവിജ്വൽ എംപ്ലോയീസ് നമ്മൾ കൗൺസിലിംഗ് ചെയ്യണം കാരണം അവർക്ക് പല പല കാരണം മേ ബി ദിൽ ബി വെരി വെരി ടാലൻ്റഡ് പക്ഷെ അവർക്ക് പെർഫോം ചെയ്യാൻ കഴിയില്ല പല റീസൺസ് കാരണം അവർക്ക് പെർഫോം ചെയ്യാൻ കഴിയില്ല സോ വി നീഡ് ടു ഹെൽപ് ദം ബൈ ത്രൂ ദ കൗൺസലിങ് അടുത്തത് കോച്ചിങ് ആണ് സി കോച്ചിങ് മെൻറ്ററിങ് ഈസ് വെരി വെരി ഡിഫറെന്റ് കോച്ചിങ് എന്നെ പറഞ്ഞാൽ ഒരു സ്പെസിഫിക് സ്കിൽസ് നമ്മൾ അവർ ഇംപ്ലിമെന്റ് ചെയ്യുക സപ്പോസ് ഫോർ എക്സാമ്പിൾ ഞാന് ഒരു റെസ്റ്റോറൻ്റിനെ വെയ്റ്റേഴ്സിനെ നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിക്കുമ്പോൾ സപ്പോസ് ആ ഒരു എങ്ങനെയാണ് ഒരു അടുത്ത് ലൈക്ക് ഒരു വി ഐ പി കസ്റ്റമർ വന്നു ഒരു സെലിബ്രിറ്റി വന്നു വിചാരിക്കാൻ സോ എങ്ങനെയാണ് വെയിറ്റേഴ്സ് പോയിട്ട് ആ സെലിബ്രിറ്റിന് അടുത്ത് മെന്യു ചോദിക്കുക സർ വാട്ട് മെന്യൂ യു വോണ്ട് ടു ഹാവ് എന്ന് പറയുമ്പോൾ അത് എങ്ങനെയാണ് ചോദിക്കണ്ടേ കാരണം ദേ ആർ വെരി ഹൈ പ്രൊഫഷണൽ സോറി ഹൈ പ്രൊഫൈൽ ഉള്ള ആൾക്കാരാണ് ഇപ്പൊ ഒരു പ്രൈം മിനിസ്റ്റർ ആ റെസ്റ്റോറൻറ്റ് എന്ന് വിചാരിക്കുക ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടേൽസ് എങ്ങനെയാണ് ആ പ്രൈം മിനിസ്റ്റർ ആയിട്ട് സംസാരിക്കുക എങ്ങനെയാണ് സെലിബ്രിറ്റീസ് ആയിട്ട് സംസാരിക്കുന്നത് എങ്ങനെയാണ് ഹൈ പ്രൊഫൈൽ ആൾക്കാരായിട്ട് സംസാരിക്കുക എങ്ങനെയാണ് സോ ഓൾ ദിസ് വി ആർ ട്രെയിൻ ഗിവിങ് ട്രെയിനിങ് മെന്ററിങ് പറഞ്ഞു കഴിഞ്ഞാൽ മെൻഡറിങ് ഇറ്റ് എ ഡിഫറെ തിങ് മെൻഡറിങ് ത്രൂ മെൻഡറിംഗ് എന്ന് കഴിഞ്ഞാൽ ആ പറഞ്ഞേബി സീനിയർ പേഴ്സൺ ആവാം സോ അവരെ ഹൗ ക്ച്വലി ഫേസ്ഡ് എ പ്രോബ്ലം ആൻഡ് ഹൗ ഹീ സോൾവ് അവരെ ആണ് എങ്ങനെയാണ് ഈ പ്രശ്നങ്ങൾ നേരിട്ടത് എങ്ങനെയാണ് അവരെ ഈ പ്രോബ്ലം സോൾവ് ആക്കിയത് സോ അവരുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഉണ്ടാവും ഓക്കെ സോ ആ പേഴ്സണൽ എക്സ്പീരിയൻസ് ത്രൂ അവരെ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക സോ ദാറ്റ് അവർക്കും ഈ പ്രോബ്ലം സോൾവ് ഇത്തരത്തിലുള്ള പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും അവർക്കും അത് ഒരു ലേണിംഗ് ആയിരിക്കും ഓക്കെ അടുത്തത് കരിയർ ഡെവലപ്മെന്റ് ആണ് സി നമ്മളെ ഒരു എംപ്ലോയിസ് ആദ്യമായിട്ട് കമ്പനിയിൽ ജോയിൻ ചെയ്തു കഴിഞ്ഞാൽ മേ ബി അവർക്ക് കിട്ടുന്നത് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ട്രെയിനി ആയിരിക്കും അല്ലോ അതെ സോ ആ ട്രെയിനി എന്ന് പറഞ്ഞ ഒരു പൊസിഷ പൊസിഷന് കൂടെ അടുത്തൊരു സ്റ്റേജിലൊക്കെയാ പറഞ്ഞാൽ മേ ബി എക്സിക്യൂട്ടീവ് ലെവലായിരിക്കും അടുത്ത എക്സിക്യൂട്ടീവ് മേ ബി സീനിയർ മാനേജറോ അല്ലെങ്കിൽ റീജ്യണൽ മാനേജർ ലെവലിലായിരിക്കണം അങ്ങനെ പോണം സോ ആ ഒരു കരിയർ ഡെവലപ്മെന്റ് സോ അവർക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്ത് കൊടുക്കണം ഓ ഓരോ ഓപ്പർച്യൂണിറ്റികൾ ഉണ്ടാക്കി കൊടുക്കണം സോ ഇഫ് യു പെർഫോം ലൈക്ക് ദീസ് യു വിൽ ബി പ്രൊമോട്ടഡ് ടു എക്സിക്യൂട്ടീവ് ഇഫ് യു ഡു ലൈക് ദീസ് യു കെ യു കെൻ ബി പ്രൊമോട്ടഡ് ടു മേ ബി ടീം ലീഡർ ഇഫ് യു പെർഫോം ലൈക് ദീസ് വി യു ബി അപ്പോയിന്റഡ് ആസ് എ മാനേജർ സോ ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജ് അവരെ അവരുടെ അവരുടെ കെരിയർ ഇംപ്രൂവ് ചെയ്യിപ്പിക്കുകയാണ് അടുത്തൊരു ലക്ഷ്യം എന്ന് പറഞ്ഞാണ് ഓഫ് കെരിയർ ഡെവലപ്മേസ് സെൽഫ് അസസ്മെന്റ് കെരിയർ അവയർനെസ് ഗോൾ സെറ്റിംഗ് സ്കിൽ ട്രെയിനിങ് ആൻഡ് പെർഫോമിങ് ഓക്കെ അടുത്തത് ചേഞ്ച് ഏജന്റ് ആണ് സോ ഹിയർ പല കാരണം പല കാരണം കൊണ്ടും ഈ എംപ്ലോയീസ് ഒരു ചേഞ്ച് ചേഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഓക്കെ സോ അവിടെയാണ് നമ്മുടെ ഈ എച്ച് ആർ ടി സിസ്റ്റം ഒരു പ്ലേ ചെയ്യണ എങ്ങനെയാണ് ഈ ചേഞ്ച് വന്നു കഴിഞ്ഞാൽ ഒരാളെ ചേഞ്ച് അക്സെപ്റ്റ് ചെയ്യില്ലെങ്കിൽ സോ അവർക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യവും മീൻസ് പ്രോപ്പറായിട്ട് ഒരു ട്രെയിനിങ് കൊടുത്തിട്ട് അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഒരു കോച്ചിങ് കൊടുത്തിട്ട് കൗൺസിലിംഗ് കൊടുത്തിട്ട് ആ വ്യക്തിന് ആ ചേഞ്ചിലേക്ക് എങ്ങനെ കൊണ്ടുവരാൻ സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ്സ് ഇറ്റ്സ് ആൾസോ ലൈക്ക് എ ചേഞ്ച് ഏജന്റ് പിന്നെ കോഡ് ഓഫ് കണ്ടക്ട് ആണ് കോണ്ടക്ട് കണ്ടക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവറി റെഗുലർലി ഒരു റിവ്യൂ ചെയ്യൂ ഓക്കെ ആ പറഞ്ഞ എംപ്ലോയിസിന്റെ പെർഫോമൻസ് എങ്ങനെയാണ് ഇനി അഥവാ ആ എക്സ്പെക്ടഡ് റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ അടുത്ത ആക്ഷൻ എന്താണ് വാട്ട് വി നീഡ് ടു ഡു സോ ദാറ്റ് ഈ ദ എംപ്ലോയിസ് വിൽ പെർഫോം ബെറ്റർ എന്ത് കാരണം കൊണ്ടാണ് ആ എംപ്ലോയിസ് പെർഫോം ചെയ്യാൻ പറ്റാത്തത് ഓക്കെ സോ അവർ അവേർനെസ് കൊടുക്കുക ക്യാമ്പയിൻ കൊടുക്കുക പിന്നെ ഒരു പ്രൊസീജിയർ ഒരു പ്രൊസീജിയർ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രൊസീജിയർ കൊടുക്കുക ആ പെർട്ടിക്കുലർ എംപ്ലോയീസ് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും റിവ്യൂ വെക്കുക എപ്പോഴും അവരുടെ അവർക്ക് ഒരു ഫീഡ് കൊടുക്കുക നിങ്ങൾ എങ്ങനെ ചെയ്താൽ പോരാ നിങ്ങൾ ഇങ്ങനെ ചെയ്യണം നിങ്ങൾ ഇങ്ങനെ വർക്ക് ചെയ്യണം സോ എവിടെയെങ്കിലും മിസ്റ്റേക്സ് വന്ന് വിചാരിക്കുക അവരെ ഇത് ഹെൽപ്പ് ചെയ്യുക സോ ഓൾ ദിങ് കോഡ് ഓഫ് കണ്ടക്റ്റിലെ ഭാഗമാണ് ഇത് അടുത്ത കൾച്ചറൽ ബിൽഡിംഗ് ആണ് സി കൾച്ചർ ഇസ് വെരി വെരി ഇമ്പോർട്ടൻറ്റ് കാരണം ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് പല ബാക്ക്ഗ്രൗണ്ടിൽ വന്ന എംപ്ലോയിസ് ആണ് അവരുടെ എഡ്യൂക്കേഷണൽ രീതികൾ വേറെയാണ് അവരുടെ അവരെ വളർ വന്ന സിസ്റ്റം ഇസ് വെരി വെരി ഡിഫറെന്റ് സോ പല ആൾക്കാരും പല കൾച്ചർ ബാക്ക്ഗ്രൗണ്ടിലെ ആൾക്കാരായിരിക്കും സോ അവരെ ഒരൊറ്റ അംബ്രേല ഓ അണ്ടർ വൺ അംബ്രേല കൊണ്ടുവരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ്സ് ക്വാറ്റ് ഡിഫിക്കൽ സോ വാല്യൂസ് സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുക ഓർഗനൈസേഷൻ ഒരു വാല്യൂ സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുക എന്നിട്ട് ആ വാല്യൂ സിസ്റ്റം ഇത് എല്ലാ എംപ്ലോയീസിനും കൊണ്ടുവരാൻ സാധിക്കണം ഓക്കെ വാല്യൂ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സപ്പോസ് ഫോർ എക്സാമ്പിൾ ഞാൻ എന്റെ ഓർഗനൈസേഷന്റെ വാല്യൂ സിസ്റ്റം എന്ന് പറഞ്ഞ ക്വാളിറ്റിയാണ് എക്സാമ്പിൾ ഞാൻ പറയാണ് ഓക്കെ സോ എല്ലാ എംപ്ലോയീസ് ഷുഡ് വർക്ക് ടുവേഡ്സ് ടു അച്ചീവ് ദ ക്വാളിറ്റി ഓക്കെ അത് അവരുടെ എല്ലാ പെർഫോമൻസിന്റെ ക്വാളിറ്റി എന്ന പറഞ്ഞ സംഭവമായിരുന്നു കാരണം അത് എന്റെ ഓർഗനൈസേഷന്റെ വാല്യൂ ആണ് ഇപ്പൊ ഇൻഫോസിസ് എന്ന് പറഞ്ഞ വാല്യൂ ആണ് കൊടുക്കുന്നത് അവരുടെ പ്രോഡക്ടിന്റെ വാല്യൂ സിസ്റ്റം ആണ് സോ ക്വാളിറ്റി ആണ് അവരുടെ വാല്യൂ സിസ്റ്റം സോ എല്ലാം പ്രൊഡക്റ്റ് ഏത് അവരുടെ എംപ്ലോയീസിന്റെ ഓരോ ആക്ടിവിറ്റിയില് ണം ഓക്കെ അതർവൈസ് പ്രൊഡക്റ്റ് ലാവാസിലാവാർ ഇറ്റ് അടുത്തൊരു കോമ്പറ്റേറ്റീവ് അഡ്വാൻറ്റേജാണ് കോമ്പറ്റേറ്റീവ് അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ്സ് ആക്ച്വലി എ മെക്കാനിസം ടു അട്രാക്ട് ടോപ് ലെവൽസ് ഓക്കെ ഫോർ എക്സാമ്പിൾ നമ്മുടെ എംപ്ലോയീസ് പല ഓർഗനൈസ് പല പല എംപ്ലോയീസ് ഉണ്ടാവും ഓക്കെ നമ്മുടെ ഓർഗനൈസേഷനിൽ പല എംപ്ലോയീസ് ഉണ്ടാവാം സോ ഹൗ വൺ എംപ്ലോയീസ് ഇസ് ഡിഫറെ ഫ്രോം അതേഴ്സ് ഓക്കെ ഇപ്പൊ എല്ലാവർക്കും ഒരേ ക്വാളിഫിക്കേഷൻസ് ഉണ്ടാവും എല്ലാവരും ഒരേ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും പക്ഷെ അവരുടെ performance performance പെർഫോമൻസിലെ വ്യത്യാസം ഉണ്ടായിരിക്കും ഓക്കെ സോ ഒരു എംപ്ലോയീസ് എങ്ങനെയാണ് വേറെ എംപ്ലോയീസുമായിട്ട് ഡിഫറൻസ് ആവാം ഓക്കെ സോ മേ ബി അവരുടെ ചെയ്യുന്ന രീതികളാവാം മേ ബി അവരുടെ performance ആവാം മേ ബി അവരുടെ നോളേജ് ആവും നോളജ് നോളജ് ഉണ്ടാവാം പക്ഷെ നോളജ് എങ്ങനെ ഉപയോഗിക്കുക മേ ബി ആ ഒരു is different from one person to other persons സോ ഓബിയസ്ലി അങ്ങനെ ഒരു ചെയ്ത് കഴിഞ്ഞാൽ വി ക്യാൻ ഏബിൾ ടു ഐഡന്റിഫൈ ഹൂ ഇസ് ദ ബെസ്റ്റ് പേഴ്സൺ ഫോർ മൈ ഓർഗനൈസേഷൻ ഏത് എംപ്ലോയീസ് ഏറ്റവും ബെസ്റ്റ് എന്റെ ഓർഗനൈസേഷന് വേണ്ടി അടുത്ത് കൊളാബറേഷൻസ് ആണ് സോ കൊളാബറേറ്റ് ആയിട്ട് നമ്മൾ വർക്ക് ചെയ്യണം സീ നമ്മള് ഒരേ ഒരു ഒറ്റ ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ ഒരേ ഒറ്റ രീതികളെല്ലാം നമ്മള് വർക്ക് ചെയ്യേണ്ടത് പല ഡിപ്പാർട്ട്മെന്റ്സ് ആയിട്ട് നമ്മൾ വർക്ക് ചെയ്യേണ്ടി വരും ക്രോസ് ഫംഗ്ഷൻ ക്രോസ് ഫംഗ്ഷനസ് ഇപ്പോ മാർക്കറ്റിംഗ് ടീം മേ ബി ദീഡ് ടു വർക്ക് അലോങ് വിത്ത് ഓപ്പറേഷൻസ് കാരണം ഓപ്പറേഷൻസിന്റെ കാര്യം ഏത് പ്രോഡക്റ്റ് ഉണ്ടാക്കണെന്ന് പറഞ്ഞാൽ മാർക്കറ്റിംഗ് പേഴ്സൺസ് അടുത്താണ് അത് ആ ഇൻഫോർമേഷൻസ് കിട്ടുക കാരണം അവരെയാണ് കസ്റ്റമേഴ്സിനായിട്ട് കൂടുതൽ ഇന്ററാക്ട് ചെയ്യുന്നത് അല്ലെ സോ ക്രോസ് ഫംഗ്ഷനേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എംപ്ലോയിസ് നമ്മുടെ ഓരോ ഡിപ്പാർട്ട്മെന്റ് വിൽ ബി വർക്ക് വിത്ത് അതർ ഡിപ്പാർട്ട്മെന്റ്സ് സെയിം ഡിപ്പാർ മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് മാത്രമല്ല വർക്ക് ചെയ്യുക ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് മാത്രം ഓപ്പറേഷൻ മാത്രമല്ല സോ വി ഗെറ്റ് എ കൊളാബറേറ്റഡ് വിത്ത് അതർ ഡിപ്പാർട്ട്മെന്റ് സോ ദാറ്റ് വി കാൻ ഏബിൾ ടു പെർഫോം ഇൻ എ മച്ച് ബെറ്റർ മാൻ അല്ലെ ഇപ്പൊ ഞാൻ വേറെ ഇപ്പൊ തന്നെ ഒരു എക്സാമ്പിൾ പറഞ്ഞത് അതായത് ഓപ്പറേഷൻസ് ആൾക്കാർക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയാണെങ്കിൽ അവർ മാർക്കറ്റിംഗ് ടീമായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ട് വേണം വർക്ക് ചെയ്യാൻ കാരണം മാർക്കറ്റിംഗ് ബീബിൾ മാത്രമേ അറിയുള്ളൂ കസ്റ്റമേഴ്സ് ഏത് എന്താണ് കസ്റ്റമേഴ്സിന് വേണ്ടത് കസ്റ്റമർ നീഡ്സ് എന്താണ് കസ്റ്റമർ വോണ്ട്സ് എന്താണ് ഓക്കെ അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഒരു കമ്പോണൻസ് ആണ് കമ്മ്യൂണിക്കേഷൻസ് എന്ന് പറയാം കാരണം അത് ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം എല്ലാ ലെവൽസ് ഓഫ് ഓർഗനൈസേഷൻസിൽ അത് ഇറ്റ് ഹാസ് ടു ബി റീച്ച് പ്രോപ്പർലി കാരണം കമ്മ്യൂണിക്കേഷൻ പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഈ പ്രൊഡക്ഷൻ ചെയ്തതും പെർഫോം ചെയ്തതും കംപ്ലീറ്റ് ആയിട്ട് തെറ്റി പോകും വി കെ നോട്ട് ഏബിൾ ടു ഗെറ്റ് ദ ഡിസൈസ് എനിക്ക് വേണ്ട എക്സ്പെക്ടഡ് റിസൾട്ട് എനിക്ക് കിട്ടില്ല ഇപ്പൊ ഞാൻ ഞാനൊരു മാനേജറാണെന്ന് വിചാരിക്കുക ഞാൻ എന്റെ എന്റെ കീഴുള്ള വർക്കിന് കുറെ സബോർഡിനേറ്റ് ആ സബോർഡിനേറ്റ്സ് ആയി ക്ലിയർ ആയിട്ട് പറയണം എനിക്ക് ഈ റിസൾട്ടാണ് വേണ്ടത് എനിക്ക് ഈന്ന വർക്ക് രീതിയിലാണ് ചെയ്യേണ്ടത് സോ ഇത് പ്രോപ്പർ ആയിട്ട് ആ കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മാത്രമാണ് നമ്മുടെ എംപ്ലോയിസിന് എക്സ്പെക്ട് റിസൾട്ട് കിട്ടുള്ളൂ അടുത്ത് ടെൻ കമൻമെന്റ്സ് ആണ് നമ്മൾ നമ്മളിപ്പോ ഡിസ്കസ് ചെയ്തത് അടുത്ത് കോമ്പോണൻസ് ഓഫ് എച്ച് ആർ സിസ്റ്റം ആണ് ഓക്കെ ഈ കോമ്പോണൻസ് ഓഫ് എച്ച് ആർ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് വൺ ഇസ് പെർഫോമൻസ് മാനേജ്മെന്റ് മാനേജ്മെന്റ് സിസ്റ്റം ആണ് സോ വി സെറ്റ് എ ഗോൾസ് ഫോർ ഓൾ ദ എംപ്ലോയീസ് നമ്മുടെ എല്ലാ എംപ്ലോയീസും ടാർഗറ്റ് കൊടുക്കുന്ന മാതിരി തന്നെ നമ്മൾ അവരുടെ ഒരു ഗോൾ സെറ്റ് ചെയ്യണം ഓക്കേ സോ ഇത്ര നിങ്ങൾക്ക് ഇത്രയാണ് ആണ് ടാർഗറ്റ് നിങ്ങൾ എത്ര സെയിൽസ് കൊണ്ടുവരണം സെയിൽസ് പേഴ്സൺ ആണെങ്കിൽ ഇന്ന എത്രയും സെയിൽസ് കൊണ്ടുവരണം ഒരു ടാർഗറ്റ് കൊടുക്കുക ആ ടാർഗറ്റിനനുസരിച്ചിട്ട് അവർ പെർഫോം ചെയ്യണോ എന്ന് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യണം എന്നിട്ട് ഫീഡ്ബാക്ക് ഫീഡ്ബാക്ക് കൊടുക്കണം ഇന്നൊക്കെ അർത്ഥവും കൊണ്ട് നിങ്ങൾ അച്ചീവ് ചെയ്തിട്ടില്ല എന്നെ കുറിച്ച് നമ്മൾ ആ ഫീഡ്ബാക്കും കൊടുക്കുള്ളത് പിന്നെ വർക്ക് പ്ലാൻ സിസ്റ്റം ഒരു പ്ലാൻ കൊടുക്കുക അവർക്ക് ഓക്കെ എംപ്ലോയീസ് ഓരോ ഇൻഡിവിജ്വൽ ടാർഗറ്റ്സ് കൊടുക്കുക അതുപോലെ പ്ലാൻ കൊടുക്കുക സി സപ്പോസ് അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ you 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 are going to get, you are to go, you to get want want യു ആർ ഗോയിങ് ടു ഫിഫ്റ്റി ലാക്സ് റുപ്പീസിന്റെ സെയിൽസ് ടാർഗറ്റ് ആണ് വിചാരിക്കും നിങ്ങൾക്ക് എത്ര ടാർഗറ്റ് വയ്ക്കുന്നത് മേ ബി മന്ത്വരി യുവർ ടാർഗറ്റ് ഇസ് ട്വന്റി തൗസൻഡ് റുപ്പീസ് ഇൻ ദ മന്ത്ബ്രുവരി യുവർ ടാർഗറ്റ് ഇസ് തേർട്ടി തൗസൻഡ് റുപ്പീസ് സോ മൂന്നാമത്തെ മാസത്തിലേക്ക് ഇന്ത് മന്ത്രി യുവർ ടാർഗറ്റ് വിൽ ബി ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് ഓക്കെ ഒരു പ്ലാൻ ഉണ്ടാക്കി കൊടുക്കുക ഓരോ മാസം നിങ്ങൾ എങ്ങനെയാണ് ഓരോ ആഴ്ച എങ്ങനെ ഓരോ ഡേയ്സ് നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത് സോ ഒരു പ്രോപ്പർ പ്ലാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അതിനനുസരിച്ചിട്ട് നമുക്ക് പെർഫോമൻസ് അനാലിസിസ് ചെയ്യാം ദെൻ സെൽഫ് റിഡേബിൾ സിസ്റ്റം സെൽഫ് റിലേനേബിൾ സിസ്റ്റം പറഞ്ഞാൽ വി ആർ ഗിവിംഗ് ദം എൻകറേജിംഗ് കണ്ടിന്യൂസ് ലേർണിംഗ് ആൻഡ് സ്കിൽസ് ഡെവലപ്മെന്റ് ഫോർ ദ എംപ്ലോയീസ് ഓക്കെ ഒരു കണ്ടിന്യൂ ആയിട്ട് ലേർണിംഗ് ചെയ്യുക ഒരു വൺ ടൈം ജോബ് ജോബായിട്ടല്ല അല്ലെങ്കിൽ വൺ ടൈം ഇംപ്രൂവ്മെന്റ് ആയിട്ടല്ല ഒരു ഘട്ടത്തിൽ അതിന്റെ അവരുടെ പെർഫോമൻസ് ലോ ആയി ആയിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആയിട്ട് ആ പെർഫോം ഇൻക്രീസ് പെർഫോമൻസ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഒരു കൾച്ചർ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക സപ്പോസ് ഫോർ എക്സാമ്പിൾ ഒരു എംപ്ലോയി പറയാണ് എന്റെ പ്രൊഡക്ടിവിറ്റി ഈസ് ഗെറ്റിംഗ് ലോവർ ആൻഡ് ലോവർ കഴിഞ്ഞ മാസം വരെ എന്റെ പ്രൊഡക്ടിവിറ്റി വാസ് എക്സലന്റ് ആൻഡ് പെർഫോമിങ് വെരി ഗുഡ് പക്ഷേ ഈ മാസം മുതൽ എന്റെ പെർഫോമൻസ് ഇസ് നോട്ട് ദാറ്റ് മച്ച് ഓഫ് ഗോയിങ് റൈറ്റ് ഡയറക്ഷൻ ഒരു പ്രോപ്പർ ഡയറക്ഷനിലല്ല എന്റെ പെർഫോമൻസ് ഞാൻ പോണത് സോ എനിക്ക് അത് ഇംപ്രൂവ് ചെയ്യണം സോ വാട്ട് വി ആർ ഗിവിംഗ് എവിങ് എ ഓപ്പർച്യൂണിറ്റി ദം ടു മേ ബി അദ്ദേഹത്തെ എംപ്ലോയീസിന് വേണമെങ്കിൽ ഹി ൻ അപ്രോച്ച് എനി സീനിയർ എംപ്ലോയീസ് സോ ദാറ്റ് ഹി വിൽ ഇംപ്രൂവ് ഹിസ് ഹിസ് പെർഫോമൻസ് ആൻഡ് പെർഫോം ഇൻ ബെറ്റർ മാനർ അടുത്ത കെരിയർ സിസ്റ്റം ആണ് ഈ ഒരു കെരിയർ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി ആർ ഗിവിംഗ് എ പ്രോപ്പർ ഗൈഡൻസ് ടു ദ എംപ്ലോയീസ് നിങ്ങൾ ഇന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു ഒരു ഡിഗ്രി കഴിഞ്ഞ ഒരു എംപ്ലോയീസ് ആണ് ജോയിൻ ചെയ്തത് സപ്പോ സപ്പോസ് ബികോം കഴിഞ്ഞ ഒരു എംപ്ലോയിസ് അക്കൗണ്ടന്റ് ഒരു ജൂനിയർ അക്കൗണ്ടന്റ് ആയിട്ട് ജോയിൻ ചെയ്തു വിചാരിക്കുക നോ വി ആർ ഗിവിംഗ് ഹിം ദ ഓപ്പർച്യൂണിറ്റി ഓർ ഗിവിങ് ദ പേഴ്സൺ ദംപ്ലോയീസ് ദ ഓപ്പർച്യൂണിറ്റി ഹയർ സ്റ്റഡീസ് മേ ബി അവർക്ക് ബി കോം കോം ചെയ്യണം അല്ലെങ്കിൽ സി എ പഠിക്കണം അതേപോലുള്ള എന്തെങ്കിലും ഒരു ഗോൾ കരിയർ ഗോൾ ഉണ്ടെങ്കിൽ സോ വി ആർ ഗിവിംഗ് ദം ദ ഓപ്പർച്യൂണിറ്റി ടു ഡു ദാറ്റ് വൺ എന്നിട്ട് അങ്ങനെ സംഭവിക്കാറുണ്ട് ഇപ്പൊ പല എച്ച് പോലെയുള്ള കമ്പനികൾ വാട്ട് ദർ ഡുങ് ഇപ്പോ എഞ്ചിനീയറിംഗ് പഠിച്ച എംപ്ലോയീസ് ആണെങ്കിൽ അവർക്ക് കുറച്ചും കൂടി എം ടെക്കിലേക്ക് പോകണം അല്ലെങ്കിൽ എം സി എ പഠിക്കണം അല്ലെങ്കിൽ എം ബി എക്ക് പോകണം സോ അവർ തന്നെ സ്പോൺസർ ചെയ്യണം ഒരു കോളേജ് ബിഡ്സ് പിനാലി പോലെ കോളേജിലൊക്കെ ടോപ്പ് കോളേജസിലൊക്കെ അവരെ അഡ്മിഷൻ കൊടുത്തിട്ട് അവർ തന്നെ അത് പഠിപ്പിക്കുകയാണ് കമ്പനി തന്നെ പഠിപ്പിക്കണം സോ ദാറ്റ് ദേ വിൽ ഇൻക്രീസ് ദർ കെരിയർ ദർ കെരിയർ ഗ്രോത്ത് കാൻ ബി എൻസ്ഡ് ഓക്കെ പിന്നെ റീ എൻഫോഴ്സ്മെന്റ് സിസ്റ്റം റീ എൻഫോഴ്സ്മെന്റ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ എംപ്ലോയിസിനെ മോട്ടിവേറ്റ് ചെയ്യുക പെർഫോം ചെയ്യാൻ ബെസ്റ്റ് രീതിയിൽ പെർഫോം ചെയ്യുക അവരുടെ ബിഹേവിയറൽ ചേഞ്ചസ് നിർത്തുക അച്ചീവ്മെന്റ്സ് അച്ചീവ് ചെയ്യാൻ സഹായിക്കുക ഒരു പോസിറ്റീവ് സപ്പോർട്ടീവ് വർക്ക് എൻവയൺമെന്റ് ക്രിയേറ്റ് ചെയ്യുക സോ ദാറ്റ് എംപ്ലോയിസ് വിൽ പെർഫോം മച്ച് മച്ച് ബെറ്റർ കാരണം ഒരു പോസിറ്റീവ് എൻവയർമെന്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് എംപ്ലോയീസ് അവിടെ വർക്ക് ചെയ്യാനുള്ള ഒരു ഒരു മോട്ടിവേഷൻ ഉണ്ടാവുള്ളൂ അടുത്തിട്ട് ഡെവലപ്മെന്റ് സിസ്റ്റം ആണ് ഡെവലപ്മെന്റ് സിസ്റ്റം പറഞ്ഞാൽ ഒരു ഇൻഫോർമൽ രീതിയിലോ അല്ലെങ്കിൽ ഫോർമൽ രീതിയിലോ ട്രെയിനിങ് പ്രോഗ്രാംസ് കൊടുക്കുക ട്രെയിനിങ് കൊടുക്കുക സോ ദാറ്റ് അവരുടെ സ്കിൽസുകളൊക്കെ ഇംപ്രൂവ് ആവും ത്രൂ കോച്ചിങ് മെൻറ്ററിങ് പിന്നെ ഏതെങ്കിലും രീതിയിൽ ഡെവലപ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെങ്കിൽ മേ ബി അവർക്ക് കോഴ്സ് എൻറോൾ ചെയ്യാൻ പറയാ ഓക്കെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവരുടെ ഉള്ള ടെക്നിക്കൽ സ്കിൽസ് മാത്രമല്ല സോഫ്റ്റ് സ്കിൽസ് കൂടി ഇൻഹാൻസ് ആയിരിക്കും പിന്നെ ൾച്ചറൽ സിസ്റ്റം കൾച്ചറൽ സിസ്റ്റം വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള ഇതാണ് വാല്യൂ സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുക ആ വാല്യൂ സിസ്റ്റം ഈ എംപ്ലോയിസിന് ആ വാല്യൂ സിസ്റ്റമിലേക്ക് കൊണ്ടുവരാൻ സാധിക്കണം ത്രൂ കൊലാബറേഷൻ കമ്മ്യൂണിക്കേഷൻ ഒരു പ്രോപ്പർ ടീം വർക്ക് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ആ പറഞ്ഞ വ്യക്തിന് നമ്മുടെ ഈ കൾച്ചറിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്ലി ആ പറഞ്ഞ എംപ്ലോയിസ് വിൽ പെർഫോം മച്ച് മച്ച് ബെറ്റർ മാൻ സോ ദീസ് ആർ ദ ഫ്യൂ കംപോണൻസ് ഓഫ് എച്ച് ആർ ഡി സിസ്റ്റം That is performance management system, reinforcement system, development system, culture system, career system, self renewal system, and work plan system. Okay. I hope uh, you have understood HRD system Nepati. I hope you have a good idea. Okay. Thank you.